മോനും മരോളും തമ്മിൽ വാതിൽ കുറ്റിട്ടെന്തോന്ന് വർത്താനം പറയുന്നുണ്ട്. ആ സമയത്തിൽ വാതിലിന്റെ ഗ്യാപ്പിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ ചെവി വെച്ചിട്ട് ഇങ്ങനെ കേൾക്കുക. പെട്ടെന്ന് കേൾക്കും മരോൾ വാതിലോട് തുറക്കുക. അപ്പൊ അമ്മായിമ്മ ചോദിക്കും, കോഴി ഇതിലാട്ട് പോയിണോ? ഇതിലങ്ങനെ കോഴിയായിട്ട് പോയിണോ ചോദിക്കും. സംഗതി കോയിനെ തെരഞ്ഞതല്ല, സംഗതി എന്താക്കിയാണ് 36 കട്ട് കേട്ടതാണ്. അങ്ങനെ കട്ട് കേൾക്കും. അതുപോലെ തന്നെ നാത്തൂൻ നോമ്പ് തുറക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നാത്തൂനും അമ്മായിയമ്മയും റൂമിലടച്ച് വാതിലെടുത്ത് എന്തോ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ സംസാരിക്കണതിനിടെ കൂടെ അതിന്റെ വാതിലിന്റെ ഗ്യാപ്പിനുള്ളിൽ കൂടെ മരുവോള് വന്നിട്ട് ഇങ്ങനെ കട്ട് കേൾക്കുക. എങ്ങനെ കേട്ടാലും ശരി കട്ട് കേൾക്കുക, കളവ് പറയാ, കട്ട് കേൾക്കുക. ഈ സംഗതികളൊക്കെ വലിയ ദോഷമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, വമനിസ്തമഅ ഇലാ ഹദീസി ഖൗമിൻ വഹും ലഹു കാരിഹൂൻ. ഒരു മനുഷ്യൻ ഇഷ്ടം, ഒരു മനുഷ്യൻ സംസാരിക്കുന്ന സംസാരം കട്ട് കേൾക്കുകയാണ്. അവൻ കേൾക്കുന്നത്, അവൻ ഈ സംസാരം മറ്റുള്ളവൻ കേൾക്കുന്നത് അവനിക്ക് ഇഷ്ടമില്ല. അങ്ങനത്തെ സംഗതികൾ കട്ട് കേൾക്കുക. അതുപോലെ തന്നെ ഫോൺ കോൾ ചോർത്തുകൊണ്ട് മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് ഈ ഫോൺ കോൾ റെക്കോർഡുകൾ വിടുക. ഇതൊന്നും മറ്റൊന്നും ഇഷ്ടമുണ്ടാവില്ലല്ലോ, ഇഷ്ടമില്ലാത്ത. എന്നിട്ട് ആ റെക്കോർഡിങ് കേൾക്കുക. വോയിസ് കേൾക്കാൻ ആർക്കും വലിയൊരു താല്പര്യം ഉണ്ടാവില്ല. അതാ ഇന്നാലിനാളും ഇന്നാലിനാളും തമ്മിൽ രഹസ്യ സംഭാഷണം പറയുന്നതായിട്ട് ഫോൺ റെക്കോർഡ് ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആദ്യം അതാണ് ഓണാക്കുക. റേഞ്ച് ഇല്ലെങ്കിൽ എവിടെയാണോ റേഞ്ച് ഉള്ളത് അവിടെ പോയിട്ട് അത് ഓണായി അത് കേട്ടാലേ ഉറക്കം വരുള്ളൂ. പുണ്യനബി തങ്ങൾ പറയുകയാണ്, അത് കേൾക്കുന്നത് വെറുപ്പാണ്, വേറൊരാൾ കേൾക്കുന്നത് അവർക്ക് ഇഷ്ടമില്ല. അതിനാണ് അവർ വാതിലടച്ചത്, അതിനാണവർ വാതിലടച്ചത്, അതിനാണവർ സ്വകാര്യമായി സംസാരിക്കുന്നത്. കേൾക്കുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടമല്ല. അങ്ങനത്തെ സംഗതി കട്ട് കേൾക്കുക. അങ്ങനെ കട്ട് കേട്ടാൽ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, സുബ്ബ ഫീ ഉദ്നൈഹി അൽ ആനുകു യൗമൽ ഖിയാമ. അന്ത്യദിനത്തിൽ അവരുടെ ചെവിയിലേക്ക് ഈയത്തിനെ ഒരുക്കിപ്പാരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആനുക്ക്, അതായത് ഈയത്തിനെ അവരുടെ ചെവിയിലേക്ക് ഉരുക്കിപ്പാരുമെന്ന് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കുമാറാവട്ടെ. പടച്ചോൻ കാത്തിരക്ഷിക്കട്ടെ.